കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക സന്ദേശം കഴിഞ്ഞ ദിവസം നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. പലരും എന്നെ വിളിക്കുവാനും ആ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായും മാർഗനിർദ്ദേശമായി എന്നുള്ളതും പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നല്ലോ. തീർച്ചയായിട്ടും ഇന്നത്തെ സന്ദേശവും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് കർത്താവ് യേശുക്രിസ്തു ആരാധനയെക്കുറിച്ച് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവത്തോടുള്ള ആരാധന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലരും അതിനെ ഒരു സെക്കൻഡറി ലെവലിൽ കാണുന്നവരായിട്ടുണ്ട്. മറിച്ച് അവർ ചിന്തിക്കുന്നത് തങ്ങളുടെ ഈ ലോക ജീവിതം, ഇതിൻ്റെ ആർഭാടങ്ങൾ, ഇതിൻ്റെ നന്മകൾ, ഇതൊക്കെയാണ് അവർക്ക് ഫസ്റ്റ് കാറ്റഗറിയിലേക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് അവരുടെ ആ ഒരു ചിന്തയിലേക്ക് അവർ കടന്നു പോകുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവത്തോടുള്ള ഭക്തി, അതുപോലെ ദൈവത്തിന് കൊടുക്കേണ്ടതായ മഹത്വം, ആരാധന. ഇത് നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്ന കാര്യമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വിശുദ്ധ വേദപുസ്തക പ്രകാരം നാം ദൈവത്തെ ആരാധിക്കണം. ഈ ആരാധനയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനയും ആരാധനയും രണ്ടും രണ്ടല്ല. നമ്മൾ ആരെയാണോ ആരാധിക്കുന്നത് അവനോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അല്ലാതെ ഒരു മനുഷ്യനോടല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പലപ്പോഴും ആളുകൾ ഈ മനുഷ്യരോട് പ്രാർത്ഥിക്കാൻ കാരണം, മരിച്ചുപോയ ആളുകളോട് പ്രാർത്ഥിക്കാൻ കാരണം, അവർ ചിന്തിക്കുന്നത് അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ട്, അത് ദൈവികമാണെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പിശാചിനും നമുക്ക് നന്മകളെ തരാൻ കഴിയും, പിശാചിനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും. അത്ഭുതങ്ങളും അടയാളങ്ങളും മാത്രമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വഴിതെറ്റിപ്പോകും. കാരണം പിശാചും അങ്ങനെ ചെയ്യുന്നു. ഇസ്രയേലിൻ്റെ ആ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ മോശ ഫറവോന്റെ മുമ്പിൽ വന്നു. യഥാർത്ഥ ദൈവം യഹോവയായ ദൈവം എന്ന് തെളിയിക്കുവാൻ വേണ്ടി മോശ തൻ്റെ വടി ആ ഫറവോന്റെ മുമ്പിൽ ഇട്ടപ്പോൾ അത് പാമ്പായി തീർന്നു. അപ്പോൾ അവിടെയുള്ള മന്ത്രവാദികൾ ചിരിച്ചു, ഞങ്ങൾക്കും ഇത് സാധിക്കും. അവരും അതേ കാര്യം തന്നെ ചെയ്തു. ഇതാണ് ഈ ലോകത്തിൽ പിശാച് ചെയ്യുന്നതായ കാര്യം. ദൈവം ചെയ്യുന്നതായ അത്ഭുതങ്ങളുടെ അതേ രൂപത്തിലുള്ള അത്ഭുതങ്ങൾ പിശാച് ചെയ്യും. ഒരുപക്ഷെ ദൈവത്തേക്കാൾ അധികം വളരെ ജനറസായിട്ട് ചെയ്യുന്നത് പിശാചാണ്. അതുകൊണ്ട് ചില സ്ഥലങ്ങൾ നിങ്ങൾ സന്ദർശിക്കുമ്പോൾ, ചില സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ നേർച്ചയായിട്ട് നടന്നു പോകുമ്പോൾ, നിങ്ങൾ ചില കാര്യങ്ങൾ സാധിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇത് ദൈവം തരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് ദൈവം തരുന്നതല്ല.
ദൈവം തരുന്ന അനുഗ്രഹം, അത്ഭുതം അല്ലെങ്കിൽ അതിശയം എന്നൊക്കെ പറയുന്നത് ബിബ്ലിക്കലായിരിക്കും, അത് വേദപുസ്തകപരമായിരിക്കും. അതുകൊണ്ട് വേദപുസ്തക അനുസരണമല്ലാത്തതായ ഏത് പ്രവൃത്തിയും അത് സാത്താന്യ പ്രവൃത്തിയാണ്, പിശാചിന്റെ പ്രവൃത്തിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് പണം ലഭിക്കുമായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾക്ക് വീട് ലഭിക്കുമായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുമായിരിക്കാം. പക്ഷേ അത് ദൈവീകമാണോ, അതായത് അതിനുവേണ്ടി നിങ്ങൾ ചെയ്തതായ കാര്യങ്ങൾ വിശുദ്ധ വേദപുസ്തക അനുസരണമാണോ എന്ന് പരിശോധിച്ചിട്ട് വേണം അത് ദൈവത്തിൻ്റെതാണോ പിശാചിൻ്റെതാണോ എന്ന് നിങ്ങൾ വിലയിരുത്തുവാൻ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ആ ഒരു വേദഭാഗം നിങ്ങളോട് സംസാരിച്ചത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കർത്താവ് യേശു ക്രിസ്തുവിനെ പിശാച് മറ്റൊരു പരീക്ഷയിലൂടെ കടത്തുവാനിടയായി തീർന്നു. അതിനുവേണ്ടി ചെയ്തതായ കാര്യം ലൂക്കോസിന് സുവിശേഷം 4-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നു, പിന്നെ അവൻ അവനെ യെരൂശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദൈവാലയത്തിന്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ചാടുക. 10-ാം വാക്യം, നിന്നെ കാപ്പാൻ അവൻ തൻ്റെ ദൂതന്മാരോട് നിന്നെക്കുറിച്ച് കൽപ്പിക്കുകയും നിന്റെ കാൽ കല്ലിനോട് തട്ടാതവണ്ണം അവർ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളുകയും ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. വളരെ വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതായ ഏതാനും ചില വാക്യങ്ങളാണ് ഇന്നിവിടെ വായിച്ചത്. ഇന്ന് അധികമായി ഈ ഭാഗത്തുനിന്ന് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ നമുക്കവിടെ ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അടുത്ത ദിവസങ്ങൾ നമ്മൾ ഈ ചിന്തയുടെ തുടർമാനമായ ചിന്തകളിലേക്ക് കടക്കുന്നതായിരിക്കും. പിന്നെ അവൻ അവനെ യെരൂശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ യെരൂശലേമിലേക്ക് യേശുവിനെ കൊണ്ടുപോവുകയാണ്. നോക്കണേ, പരിശുദ്ധാത്മാവ് യേശുവിനെ നയിച്ച് മരുഭൂമിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ഈ 40 ദിവസത്തെ ഉപവാസത്തിന് ശേഷം വാസ്തവത്തിൽ യേശുവിനെ പിശാച് നയിക്കുന്നത് പോലെ നമുക്ക് കാണുവാൻ കഴിയും. പിശാച് അങ്ങനെയുള്ള ഒരു പ്രലോഭനമാണ് യേശുവിന് കൊടുക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവം നമ്മെ നയിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നയിക്കുന്നു എന്നുള്ളതായ ആ വലിയ ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ പരീക്ഷയുടെ സമയത്ത് ദൈവം നമ്മെ പിശാചിനെ ഏൽപ്പിക്കുന്നതായ ചില സന്ദർഭങ്ങളുണ്ട്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം ദൈവവചനത്തിലൂടെ. ദൈവം പിശാചിനെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യുവാൻ അനുവദിക്കുമ്പോൾ എപ്പോഴും ദൈവത്തിൻ്റെ ഒരു നിയന്ത്രണം അവിടെ കാണും. വിശുദ്ധ ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ യോബിൻ്റെ വിഷയത്തിൽ പിശാച് യോബിൻ്റെ വീട്ടിലേക്ക് കയറുവാൻ, യോബിനെ തൊടുവാൻ പിശാച് ചുറ്റും സഞ്ചരിച്ചു, വീടിന് ചുറ്റും. പക്ഷേ ദൈവത്തോട് പറഞ്ഞൊരു കാര്യം, എനിക്കവൻ്റെ വീട്ടിൽ കയറണമെന്നുണ്ട്, അവനെ തൊടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അവൻ്റെ വീടിന് ചുറ്റും വേലി നീ കെട്ടിയിരിക്കുന്നു, നീ കെട്ടിയിരിക്കുന്നു. ദൈവമേ, നീയാണ് ആ വേലി കെട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതൽ കർത്താവ് യേശുക്രിസ്തുവിനെ നിഷ്കളങ്കമായി സേവിക്കുന്ന ഏതൊരു ദൈവത്തിനും ജീവിതത്തിൽ ദൈവം ഒരു ഫെൻസ് ചെയ്തിട്ടുണ്ട്, ദൈവം വേലി കെട്ടിയിട്ടുണ്ട്. അതിനർത്ഥം അനുവാദമില്ലാതെ ഒരാൾക്കും നിന്റെ നേരെ കടന്നു വരുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് സമ്പൂർണമായ നിയന്ത്രണമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മൾ ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ മാത്രമല്ല ദൈവം നമ്മെ നിയന്ത്രിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ വൈകിട്ട് കുടുംബ പ്രാർത്ഥന ഇരിക്കുമ്പോൾ മാത്രമല്ല ദൈവം നമ്മെ നിയന്ത്രിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് 24 hours, 365 days, every seconds, every minutes ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ ഉണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇനി അഥവാ പിശാച് ഒരു അനുവാദം ചോദിച്ചാൽ പോലും ദൈവത്തിന് നിയന്ത്രണത്തിലല്ലാതെ ദൈവം ആരെയും വിട്ടുകൊടുക്കുവാൻ സമ്മതിക്കുകയില്ല. ഈ മൂന്ന് പരീക്ഷകൾ കർത്താവ് യേശുക്രിസ്തു അതിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു നിയന്ത്രണം അതിലുണ്ട്. ഇവിടെ നമുക്കറിയാം, യേശു തന്നെയാണ് ദൈവം. ആ പരീക്ഷയുടെ നടുവിൽ പിശാച് അവനെ ഓരോരോ സ്ഥലങ്ങളിലേക്ക്, മലയിലേക്കും അതുപോലെ യെരൂശലേമിലേക്കും മരുഭൂമിയിൽ തന്നെയും അവൻ പരീക്ഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ നിയന്ത്രണമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു, ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. ദൈവത്തിൻ്റെ ആ ഒരു സ്വർഗീയ സേന അവിടെ ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ കഷ്ടതയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഇതുപോലെ പരീക്ഷയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങളോടുകൂടെ ദൈവത്തിൻ്റെ ആ മഹിമയുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെയാണ് പത്രോസിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. പത്രോസിനെ ഗോതമ്പ് പോലെ പറ്റിക്കളയേണ്ടതിന് വേണ്ടി പിശാച് ദൈവത്തോട് ആലോചന ചോദിച്ചു. പക്ഷെ യേശു പറയുന്നു, ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ ഞാൻ പിതാവായ ദൈവത്തോട് അപേക്ഷിച്ചു. നോക്കണേ, യേശു പറയുന്നു, എനിക്ക് സമ്മതമാണ് പത്രോസിനെ സാത്താന്റെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളത്. പക്ഷേ അതേസമയം തന്നെ പിതാവായ ദൈവമേ, അവൻ്റെ വിശ്വാസം പോകരുത് എന്ന് യേശു പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുക. വാസ്തവത്തിൽ അത് തന്നെ സംഭവിച്ചില്ലേ? ദൈവത്തിൻ്റെ ആ പ്രൊട്ടക്ഷൻ പത്രോസിൽ നിന്ന് മാറിപ്പോയി. അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പത്രോസ് തീ കാഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കടന്നു വന്ന മൂന്ന് പേരോട് എനിക്കവൻ അറിയില്ല എന്ന് പറയത്തക്കവണ്ണം പിശാച് അവനെ പരീക്ഷിപ്പാനിടയായി തീർന്നു. അപ്പോൾ ഇവിടെയാണ് ആ ദൈവത്തിൻ്റെ ആ നിയന്ത്രണം നമുക്ക് കാണാൻ കഴിയുന്നത്. പത്രോസ് ഇത് കഴിഞ്ഞ ശേഷം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഞാനായിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് ഒരുപക്ഷെ ഞാൻ യേശുവിനെ വെട്ടപ്പെടുപോലുമില്ലായിരുന്നു, യേശുവിനടുക്കൽ വരുപോലുമില്ലായിരുന്നു, യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പോലും ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. പത്രോസിനെക്കുറിച്ച് എനിക്ക് അഭിമാനമായി പറയാൻ തോന്നുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ ശിഷ്യന്മാരും ഓടി പറഞ്ഞപ്പോൾ അകലം വിട്ടാണെങ്കിലും പത്രോസ് യേശുവിനെ അനുഗമിച്ചു.
ചിലപ്പോൾ ചില പ്രസംഗകര് ഈ ഒരു ഭാഗം എടുത്ത് പ്രസംഗിക്കാറുണ്ട്, അകലം വിട്ട് പത്രോസ് അനുഗമിച്ചു. അതൊരു കുറ്റമായ ഒരു ആരോപണമായി പലപ്പോഴും ഉച്ചരിച്ചുകൊണ്ട് പത്രോസിനെ ഭത്സിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ബാക്കി എല്ലാവരും സ്നേഹിക്കുന്ന ശിഷ്യനുൾപ്പെടെ എല്ലാവരും ഓടി ചിതറി ഓടിയപ്പോൾ അകലം വിട്ടെങ്കിലും ചെല്ലുവാൻ ഈ പത്രോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നിട്ടും പരീക്ഷിക്കപ്പെട്ടിട്ടും അവൻ്റെ വിശ്വാസം പോകുവാൻ ദൈവം സമ്മതിച്ചില്ല. ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ തിക്തി അനുഭവങ്ങളിലൂടെയും അല്ല ദൈവം നമ്മെ പിശാചിനെ ഏൽപ്പിക്കുന്ന സന്ദർഭം ഉണ്ടായെങ്കിൽ പോലും, ജീവിതത്തിൽ പരീക്ഷയുടെ അനുഭവങ്ങളിലൂടെ കടന്നുപോയാൽ പോലും ദൈവത്തിൻ്റെ നിയന്ത്രണം നമ്മളിൽ നിന്നും ഒരിക്കലും മാറുകയില്ല. ഇത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സത്യമാണ്. ഇത് നമ്മൾ ഗ്രഹിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം നമുക്ക് നൽകിയതായ ആ വലിയ നിയന്ത്രണത്തിനായി, ദൈവത്തിന് പ്രൊട്ടക്ഷനായി നമുക്ക് ദൈവത്തിന് നന്ദി പറയുവാൻ കഴിയുമാറാകട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ദൈവം ഞങ്ങൾക്ക് തരുന്നതായ ആ സംരക്ഷണം, ദൈവം ഞങ്ങൾക്ക് തരുന്നതായ നിയന്ത്രണം എത്ര വലുതാണെന്ന് ഒരു പ്രാവശ്യം കൂടെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ചിന്തിക്കുവാൻ ധ്യാനിപ്പാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ്, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഓരോ ദിവസവും അവരുടെ ആത്മീകമായ ചിന്താഗതികളിൽ ഔന്നത്യമുള്ളവരായി തീരുവാൻ, ഓരോ ദിവസവും ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. നിങ്ങളുടെ ഏത് വിഷയത്തിനും ഞങ്ങൾ പ്രാർത്ഥിക്കാനും അതേപോലെ നിങ്ങളുടെ ആത്മീയമായ കാര്യങ്ങളിൽ ഞങ്ങൾ സഹായിപ്പാനും സന്നദ്ധരാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.